നമസ്കാരം. നമുക്കൊപ്പം ഇന്ന് ഉള്ളത് ഷൈൻ ടീച്ചറാണ്. പൊതുവെ നമുക്ക് ഉയർന്നു കേൾക്കാൻ സാധിക്കുന്നത് LDF 3.0 സംഭവിക്കും എന്നൊക്കെ തന്നെയാണ്. ടീച്ചർ അങ്ങനെ നോക്കിക്കാണുന്നത്?
അല്ല, ഇപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായും ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് ഞാനതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പൊ ഞാൻ എന്തായാലും അതിനെ സപ്പോർട്ട് ചെയ്ത് പറയും എന്നുള്ളൊരു ധാരണയായിരിക്കുമല്ലോ കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും ഉണ്ടാവുക. പക്ഷെ നമുക്ക് മൊത്തത്തിൽ കേരളത്തിൽ ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ജനങ്ങൾ എങ്ങനെ കാണുന്നു എന്ന് നമ്മൾ പരിശോധിക്കാം. അപ്പൊ അതിനെ പരിശോധിക്കുമ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ അതിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി അതിന്റെ പ്രവർത്തനങ്ങളും പരിപാടികളും ഓരോ ജില്ലയ്ക്കകത്തും വ്യത്യസ്ത വിഭാഗങ്ങളെ വിളിച്ചു കൂട്ടുന്നു, മുഖ്യമന്ത്രി കാണുന്നു, അവരുടെ ആവശ്യങ്ങൾ, ഇനിയും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇതിൽ പൊതുവെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ, പലപ്പോഴും മാധ്യമങ്ങൾ വലിയ തോതിൽ ഇടതുപക്ഷത്തെ അറ്റാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണതയുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങൾ. പക്ഷെ ആ മാധ്യമങ്ങൾക്ക് പോലും ഈ ഗവൺമെന്റ് മികച്ചതാണ്, ഈ ഗവൺമെന്റ് നല്ലതാണ്, ജനങ്ങൾക്ക് വേണ്ടി ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു സമഗ്രമായ വികസനം കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് 2021 മുതൽ തുടർച്ചയായി നടത്തുന്നു. ആ സമഗ്രമായ വികസനം എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം ഒരു കാലഘട്ടം വരെയും നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകത അനുസരിച്ച് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഡെവലപ്മെന്റ് ആണ്. എന്ന് പറഞ്ഞാൽ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം, വിദ്യാഭ്യാസം എല്ലാവർക്കും കൊടുക്കുന്നു, ക്ഷേമ പെൻഷനുകൾ ഏർപ്പെടുത്തുന്നു, വിദ്യാഭ്യാസം കൂടുതൽ 10-ാം ക്ലാസ് 12-ാം ക്ലാസ്സിലേക്ക് സൗജന്യമാക്കുന്നു. അങ്ങനെ പടിപടിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതിനെ നമ്മൾ വെൽഫെയർ മെഷേഴ്സ് എന്ന് പറഞ്ഞാൽ സർവീസ് സെക്ടറിൽ ഊന്നിയിട്ടുള്ള കൂടുതൽ പരിപാടികളാണ്, ഭരണപരിഷ്കാരങ്ങളാണ് നമ്മൾ 57 മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ എടുക്കുക. അങ്ങനെ നമുക്ക് കേരള മോഡൽ ഡെവലപ്മെന്റ് എന്നുള്ളൊരു മുദ്ര നമുക്കിടെ വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കിട്ടിയത്, കേരളത്തിന് കിട്ടിയത്. പക്ഷെ ആ കേരള മോഡലിന് ചില കുഴപ്പങ്ങളുണ്ട്, പോരായ്മകളുണ്ട്, കുഴപ്പമില്ല, പോരായ്മകളുണ്ട് എന്നുള്ളൊരു വിമർശനം പൊതുവെ ഇന്ത്യക്കകത്തും വിദേശത്തും ഒക്കെ ഉയർന്നു വന്നു, നമ്മുടെ ഇടയിലും വന്നു. അപ്പൊ അതിന് കാരണം പറയുന്നത് പാർശ്വവൽക്കരിതരായിട്ടുള്ള ആളുകൾക്ക് സർവീസ് സെക്ടറിൽ മാത്രം മുന്നിൽ നിന്നുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്, പരിഷ്കരണമാണ്, ഭരണമാണ് എന്നുള്ളതാണ്. അപ്പൊ അത് ആ ഒരു പോരായ്മയെ നികത്തിക്കൊണ്ടുള്ള ഒരു വികസന പരിപ്രേക്ഷ്യത്തിലാണ് കഴിഞ്ഞ 2021 മുതൽ ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നേറിയിട്ടുള്ളത്. അതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് മാറുന്നു. ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് മാറുമ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയിലും പൊതുവിദ്യാഭ്യാസത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലും കാലികമായ പരിഷ്കരണങ്ങൾ, നൂതനങ്ങളായ ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ അത് ഏറ്റെടുക്കുന്നു.
അത്തരത്തിലുള്ള മെത്തഡോളജിയിൽ മാറ്റം വരുന്നു. ഉന്നത വിദ്യാഭ്യാസം കൺവെൻഷനിലായി ചില ആർട്സ് ആൻഡ് സയൻസ് വിഷയങ്ങൾ പോരാ, കാലം മാറി, നാട് മാറി, നാട്ടിലെ വികസന പരിപ്രേക്ഷ്യം മാറി, അതിനനുസരിച്ചുള്ള ജോബും അതിനു വേണ്ടിയിട്ടുള്ള സ്കില്ലും ആവശ്യമുള്ള ഒരു യൂത്തിനെ വിദ്യാഭ്യാസത്തിലൂടെ കൊടുക്കേണ്ടതുണ്ട്. അതിനനുസരിച്ച് ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ മാറ്റം വരുത്തുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തുണ്ടായിരുന്നു. അത് ഞങ്ങൾ G20 അങ്ങനെ എന്തോ പറഞ്ഞിട്ടായിരുന്നു നടത്തിയിരുന്നത്. ഞങ്ങൾ അതിനെ എതിർത്തിരുന്നു. കാരണം വരുന്ന അവർക്ക് നിർബാധം നമ്മുടെ എല്ലാ മേഖലകളും തുറന്നിടുന്ന, നമ്മുടെ പ്രകൃതി വിഭവങ്ങളടക്കം നമ്മുടെ സ്വത്തടക്കം തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഗവൺമെന്റിന്റെ അകത്തൊരു യാതൊരു കൺട്രോളും ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് ജനങ്ങൾക്ക്, പഠിച്ചു വന്നിട്ടുള്ളവർക്ക്, തൊഴിലന്വേഷകർക്ക് ഇവിടത്തെ വികസനത്തിന് വലുതായി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു രീതിശാസ്ത്രം അതിനകത്തുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മൾ എതിർത്തു. പക്ഷേ ഈ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? ഇടതുപക്ഷ ഗവൺമെന്റ് അങ്ങനെ ചെയ്യാത്തൊരു ഗവൺമെന്റാണ്, സർവീസ് സെക്ടറിൽ മാത്രം ഊന്നൽ കൊടുക്കുന്ന ഗവൺമെന്റാണ് എന്നുള്ള ആ പോരായ്മയെ മാറ്റിമറിച്ചുകൊണ്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് അടക്കം നടത്തുന്നു. ആ മീറ്റ് നടത്തുമ്പോൾ ഈ ഗ്ലോബലി ആയിട്ടുള്ള നിക്ഷേപകരെ ഇവിടേക്ക് കൊണ്ടുവരണമെങ്കിൽ, ഇപ്പൊ ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ എന്ത് പശ്ചാത്തലം വേണം എന്ന് നമുക്കറിയാം. ആ പശ്ചാത്തല സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടോ? നല്ല റോഡുകളുണ്ടോ? കറണ്ട് ഉണ്ടോ? മറ്റ് സംവിധാനങ്ങളുണ്ടോ? ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ വരുള്ളൂ. അപ്പൊ ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? പശ്ചാത്തല വികസനത്തിൽ ഊന്നൽ കൊടുക്കുന്നു. സർവീസ് സെക്ടറിൽ ഒപ്പം അതിന്റെ പരിഗണിക്കുന്നു, അതിനെ മോഡേണൈസ് ചെയ്യുന്നു. ഒപ്പം തന്നെ പശ്ചാത്തല വികസനത്തിൽ നമ്മുടെ റോഡുകൾ ഏറ്റവും ഗംഭീരമാക്കുന്നു. നാഷണൽ ഹൈവേ മുടങ്ങിക്കിടന്നത് ഏറ്റെടുക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം വിഴിഞ്ഞം പോർട്ട്, അതിനും നമ്മൾ നമ്മുടെ ഖജനാവിൽ നിന്ന് 6000 കോടിയോളം രൂപ ചെലവഴിക്കുന്നു. ഭൂമി ഏറ്റെടുത്തുകൊണ്ട് NH 66-ന്റെ പ്രവർത്തനം വീണ്ടും ഏറ്റെടുക്കുന്നു, അതിന്റെ നടക്കുന്നു. അതിനോടനുബന്ധിച്ച് റിംഗ് റോഡുകൾ എന്നുള്ള രീതിയിൽ, റിംഗ് റോഡുകൾ വേറെ, ഞാൻ വിശാലാർത്ഥത്തിൽ തീരദേശ റോഡുകളും മലയോര റോഡുകളും വരുന്നു. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കംപ്ലീറ്റ് ആയി ഏറ്റെടുക്കുന്ന ഒരു ഗവൺമെന്റ് പരിഷ്കരണം ഈ 2021 മുതലുള്ള ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു. അപ്പോൾ കോർപ്പറേറ്റുകൾക്ക് കൊള്ളാം, ഇവിടെ വന്നാൽ ഇതൊക്കെ ചെയ്യാൻ സാധിക്കും. ഇനി നോക്കൂ, ഒരു ഉദാഹരണം, വിഴിഞ്ഞം പോർട്ട് പോലും 2045-കൾക്ക് ശേഷമാണ് പൂർത്തിയാകുള്ളൂ എന്നുള്ള കരാറായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, ഉമ്മൻചാണ്ടി ഉള്ളപ്പോൾ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി എത്രയോ വർഷം കട്ട് ഷോർട്ട് ചെയ്ത് നമ്മളിപ്പോൾ അത് യാഥാർത്ഥ്യമാക്കാണ്. ഇനി അത് അദാനിക്കാണോ മൊത്തമായത്? നേരെ മൊത്തം മുന്നിൽ ഉണ്ടായിരുന്ന കരാറനുസരിച്ച് മൊത്തം അദാനിയുടെ കീശയിൽ പോവായിരുന്നു. ഇപ്പൊ അതല്ല, ഇപ്പൊ അതിന്റെ ഷെയർ കേരള ഗവൺമെന്റിന്റേതാണ് എന്നുള്ള രീതിയിലേക്ക്, അതിനുകൂടി ഹോൾഡ് ഉണ്ടെന്നുള്ള രീതിയിലേക്ക് ആ പ്രോജക്റ്റിനെ മാറ്റി തീർത്തു. ഇനി അവിടെയുള്ള ആളുകൾക്ക് ജോലി കിട്ടുന്നു, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ വികസിക്കുന്നു. അപ്പൊ ഞാനിത് സൂചിപ്പിച്ചത് ഇങ്ങനെ വികസനത്തിന്റെ പുതിയ പന്ഥാവിലേക്ക് ഇടതുപക്ഷ ഗവൺമെന്റ്, കഴിഞ്ഞ ഗവൺമെന്റും ഇപ്പോ നാലാം വർഷം ആഘോഷിക്കുന്ന നമ്മുടെ ഗവൺമെന്റും കടന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും അതും എക്സ്പാൻഡ് ചെയ്തു. 30 ലക്ഷം ഉണ്ടായിരുന്നത് 62 ലക്ഷത്തിലേക്ക് മാറുന്നു. സാമൂഹ്യ ക്ഷേമ വികസന പരിപ്രേക്ഷ്യത്തിൽ ഒതുങ്ങി നിൽക്കാതെ സമഗ്രമായൊരു വികസന പദ്ധതിയിലേക്ക് ഗവൺമെന്റ് പോയി എന്നുള്ളതാണ്. ഇപ്പോൾ നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം ഇ ഗവേൺസ് ഏറ്റവും നല്ലത്, മികച്ച സമാധാനം ഉള്ള ഒരു സ്റ്റേറ്റ്, നല്ല രീതിയിൽ പോലീസ് സംവിധാനം ഉള്ള ഒരു സ്റ്റേറ്റ്, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നമ്പർ 1, ഏറ്റവും കൂടുതൽ ഹെൽത്ത് ഇൻഷുറൻസ്, സൗജന്യ മെഡിസിൻ ഇതൊക്കെ കൊടുക്കുന്ന ഒരു സംസ്ഥാനം, പൊതുവിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച സംസ്ഥാനം. അങ്ങനെ നമ്മൾ ഓരോന്നും എടുത്തു നോക്കിയാൽ വേണ്ട, ഏറ്റവും അവസാനം അതാണ് ഞാൻ പറഞ്ഞ ഈ ഗവൺമെന്റ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സർവീസ് സെക്ടറിൽ മാത്രമല്ല, മറിച്ച് ഒരു പുരോഗമനപരമായ അല്ലെങ്കിൽ ഒരു ഡെവലപ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പന്ഥാവിലേക്ക് കടന്നു. അതാണ് അതിനെ ഒരു ഉദാഹരണമാണ് ease of doing business. Ease of doing ബിസിനസ്സിൽ നമ്പർ 1 സംസ്ഥാനം. അത് ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായിട്ട് കമ്പാരിറ്റീവ് മാത്രമല്ല, ആഗോളതലത്തിൽ മികച്ച ഒരു പ്രദേശമായി is of doing ബിസിനസ്സിൽ നമ്മൾ മാറി. 3 ലക്ഷത്തോളം പുതിയ സംരംഭങ്ങൾ, അതിൽ മൂന്നിലൊന്നും സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുള്ള സംരംഭങ്ങൾ. അതുപോലെ തന്നെ ഇതിനൊക്കെ സജ്ജമാക്കാൻ വേണ്ടി ഒരു ബേസിക് സ്റ്റോൺ എന്നുള്ള രീതിയിൽ കുടുംബശ്രീ ആ പ്രസ്ഥാനം, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഈ കുടുംബശ്രീയുടെ ദേശീയ സരസ് മേളകളൊക്കെ നടത്തി ഇപ്പോൾ നമ്മൾ നോക്കിയാൽ 1100ഓളം വരുന്ന ജനകീയ ഹോട്ടലുകൾ കേരളത്തിൽ ഈ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റർനെറ്റ് കഫേ, സ്പെഷ്യൽ കഫേകൾ, അതുപോലെ അവരുടേതായിട്ടുള്ള ഓൺലൈൻ മാർക്കറ്റിംഗ്, എല്ലാ മേഖലയ്ക്കകത്തും ഈ സ്ത്രീ സംരംഭകരുടെ ഒരു തള്ളിക്കയറ്റം ഈ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ ഒരു മാറ്റം ഉണ്ടാവുന്നു. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ദളിത് വിഭാഗങ്ങൾ അറ്റാക്ക് ചെയ്യപ്പെടുമ്പോൾ അടിച്ചു കൊല്ലുകയാണ്, മോബ് ലിഞ്ചിങ്, ഒരു പ്രത്യേക വാക്ക് പോലും മാധ്യമങ്ങൾ എടുത്തു പ്രയോഗിക്കുകയാണ്, മോബ് ലിഞ്ചിങ്. മോബ് ലിഞ്ചിങ്ങിന് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ആദിവാസി വിഭാഗങ്ങൾ വിക്ടിമൈസ് ചെയ്യപ്പെടുമ്പോൾ കേരളത്തിൽ ഇവരെ സംരക്ഷിച്ചു നിർത്തുകയാണ്. കാരണം അവരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വമാണ്, ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്, അല്ലാതെ ഔദാര്യമല്ല. അപ്പോൾ ഏതാണ്ട് 4.5 ലക്ഷത്തോളം പട്ടയം ഭൂമിയില്ലാത്ത ആദിവാസി വിഭാഗങ്ങൾക്ക് കൊടുക്കുന്നു, പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി 5 ലക്ഷത്തോളം വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു. വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ് ഒരു ഗവൺമെന്റ് എന്ന് ജനാധിപത്യ രാജ്യത്തെ, ജനാധിപത്യ സംവിധാനത്തെ കുറിച്ച്, ജനാധിപത്യ ഗവൺമെന്റിനെ കുറിച്ച് ഉള്ള ആശയം പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കി ആക്കുന്ന ഈ ലോകത്തെ തന്നെ ഒരു കൊച്ചു അത്ഭുത പ്രദേശമായി ഇവിടെ മാറുക. ഇനി ആഗോളതലത്തിൽ 52 ടൂറിസം ഡെസ്റ്റിനേഷൻസ് സ്പോട്ട് ചെയ്യപ്പെട്ടു.
ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിൽ. അതിൽ ഈ 52 എണ്ണത്തിൽപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മുടെ കൊച്ചു കേരളം. അപ്പൊ സമാധാനത്തോടു കൂടി വരും. ഇനി തൊഴിൽ ചെയ്യാവുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? നാഷണൽ ലേബർ ഓർഗനൈസേഷന്റെയും ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെയും ഒക്കെ കണക്കുകൾ വന്നിട്ടുള്ളത് തൊഴിൽ ചെയ്യാവുന്ന, സ്വസ്ഥമായി തൊഴിൽ ചെയ്യാവുന്ന ഇന്ത്യയിലെ ഒരു സ്ഥലം നമ്മുടെ കൊച്ചി അതിൽപ്പെട്ട ഒരു പ്രദേശം, തിരുവനന്തപുരം അതിൽ പെട്ടതാണ്. ഇപ്പൊ കേരളം സ്വസ്ഥമായി സമാധാനത്തോടു കൂടി തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരിടം, ഇതറിയാത്തത് ആരാ ഉള്ളത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ട് പോയി അല്ലേ? കേരളത്തെ കുറ്റം പറയേണ്ടത് അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയമായ ഒരു ഉത്തരവാദിത്വമാണല്ലോ. പക്ഷെ ആ പറയുന്ന കുറ്റത്തിന്, പറയുന്ന പോരായ്മയ്ക്ക് കൃത്യമായ ഒരു ബാക്ക് ബോൺ കൊടുക്കാൻ, കൃത്യമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. വളരെ വേഗമായി മറ്റേ ഗോൾഡ് സ്മഗ്ലിംഗ് നടത്തിയെന്നോ, അല്ലെങ്കിൽ ഇവിടെ കട്ടുമുടിച്ചെന്നോ, പിന്നെന്താണ് വേറെ എന്തോ അനധികൃത നിയമനങ്ങൾ നടത്തിയെന്നോ.
രാജീവ് ചന്ദ്രശേഖറൊക്കെ പറയുന്നത് പോലെ തന്നെ.
അതെ, ഇവിടത്തെ പ്രതിപക്ഷത്തിന്റെ ഒരു ദുരവസ്ഥ, അവർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ദുരവസ്ഥയിലാണ്. ആ ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ കൃത്യമായി ഫോക്കസ് ചെയ്ത് ഈ ഗവൺമെന്റ് ഇന്ന കാര്യം കൊണ്ട് മോശമാണ്, ജനവിരുദ്ധമാണ് എന്ന് പറയാൻ പ്രതിപക്ഷത്തിന് ഒരു അവസരം പോലും, ഒരു വോയിസ് പോലും, വോയിസ് ഓഫ് the voiceless ആയി ആര് ഈ പ്രതിപക്ഷത്തിന് നിസ്സഹായരായി നിൽക്കേണ്ടി വരികയാണ്. കാരണം വോയിസ്ലെസ് ആയിട്ടുള്ള ആളുകൾക്ക് വോയിസ് ആകാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം കേരള രാഷ്ട്രീയത്തിൽ ഇന്നില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വളരെ എന്താ പറയാ പക്വമായ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ, ഒരു ആർക്കും കൊള്ളാത്ത ഉണ്ടയില്ല വെടികൾ വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ആ മേഖലയിൽ നടക്കുന്നത്. ഈവൻ രാഹുൽ ഗാന്ധി പോലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ട്രെയിൻ യാത്ര ചെയ്തിട്ട് ട്രെയിനിന്റെ അസൗകര്യവും ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും നേരിട്ട് അനുഭവിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായി അല്ലേ? ഇവിടെ നമ്മളൊക്കെ അതിൽ യാത്ര ചെയ്യണതല്ലേ? ഇവിടത്തെ പോരായ്മകളെ കുറിച്ച്, റെയിൽവേ ലൈനിന്റെ വികസനത്തെ കുറിച്ച്, നമുക്കൊരു കോച്ച് ഫാക്ടറി ലഭിക്കണം എന്നതിനെ കുറിച്ച് വേണ്ട, ഈവൻ ഗവൺമെന്റ് ഏറ്റെടുത്ത് ഒരു സിൽവർ ലൈൻ പ്രോജക്റ്റ് അതിവേഗത്തിൽ സഞ്ചരിക്കാൻ പുതിയ മനുഷ്യർക്ക്, പുതിയ ജോലി അന്വേഷകർക്ക്, യുവാക്കൾക്ക്, ചികിത്സയ്ക്ക് വേണ്ടി എല്ലാ വിഭാഗം ജനങ്ങൾക്കും സമയം ലാഭിച്ച്, ആ സമയലാഭം എന്ന് പറഞ്ഞാൽ സമയം മാത്രമല്ല, സാമ്പത്തിക ലാഭവും കൂടിയാണ്. അപ്പോൾ അത്തരത്തിലൊരു സിൽവർ ലൈൻ അനുവാദം കിട്ടിയാൽ മതി, നമ്മളോട് ഉണ്ടാക്കും. അതിന് പോലും സമ്മതിക്കാത്ത ഒരു രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഇപ്പോ ട്രെയിനിൽ കയറിയിട്ടുള്ളൂ, ഇവിടെ എന്താ പ്രശ്നം എന്നറിയാം. അപ്പൊ അതൊക്കെ ജനങ്ങൾ എന്താ പറയാ, ശരിക്കും പ്രതിപക്ഷം വേണം. ജനാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷം വേണം. അതെന്തിനു വേണ്ടി? ജനങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ ഭരണത്തിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഭരണകൂടത്തെ വിജിലന്റ് ആക്കാൻ വേണ്ടി പ്രതിപക്ഷം ഉണ്ടാവണം, ക്രിയാത്മകമായിരിക്കണം. ആ ക്രിയാത്മകതയ്ക്കുള്ള ഒരു സ്കോപ്പ് പോലും കേരളത്തിന്റെ അകത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് കൊടുക്കുന്നില്ല. കാരണം അതിനതിനാവശ്യമില്ല. വീടില്ലാത്തവരെ പരിഗണിക്കുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്നു, ആരോഗ്യ മേഖലയിൽ ഇടപെടുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ ഇടപെടുന്നു, ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ കൊണ്ടുവരുന്നു, കൊച്ചി മെട്രോന്റെ എക്സ്റ്റൻഷൻ നടക്കുന്നു. ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ഓരോ വിഭാഗത്തെയും വിളിച്ചു ചേർത്ത് അവരെ ചേർത്ത് നിർത്തി കൊടുക്കുന്നു. ഇതിനു മുൻപ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ തല, താലൂക്ക് തല അദാലത്തുകൾ നടത്തുന്നു. അവിടെയും കുറെ കാര്യങ്ങൾ പെടുന്നനെ പരിഹാരം ഉണ്ടാകുന്നു. അപ്പൊ ഇത്തരത്തിൽ ഭരണത്തിന്റെ ഗുഡ് ഗവേണൻസിന് പോലും നമ്പർ 1 ആണ് കേരളമല്ലോ. അപ്പോൾ ആ മികവ്, ഭരണത്തിന്റെ മികവ് എല്ലാ തലത്തിലും പ്രകടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സമീപനം കേരളത്തിലെ ഗവൺമെന്റ് എടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ദിവ്യ എസ് അയ്യർ, ഇപ്പൊ അവരെ കുറിച്ച് പറയുന്നത് ഇവർക്ക് ഇത് ചീത്ത പറഞ്ഞുകൂടെ എന്നാണ്, ഇവർക്കിങ്ങനെ പൊലിപ്പിച്ച് അല്ലെങ്കിൽ പ്രശംസിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്നാണ്. അവർ പറയുന്നത് ഞാനുള്ളതാണ് പറയുന്നത്, അവരനുഭവിക്കുന്നതാണ് പറയുന്നത്.
അനുഭവത്തിൽ നിന്നാണ്. അതെ
ഒരു ഗവേണൻസിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ബ്യൂറോക്രസിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്ക് അവരുടെ സ്വന്തം അനുഭവം. ഇനി അവരെ വിടൂ, ഇപ്പോ ജസ്റ്റ് റിട്ടയർ ആയ ശ്രീമതി ശാരദാ മുരളീധരൻ എന്താ പറഞ്ഞത്? അവർക്ക് വേറെ അഭിപ്രായമില്ലല്ലോ.
അതെ
ഇത്രയ്ക്ക് എഫിഷ്യന്റ് ആയിട്ടുള്ള, ഊർജ്ജസ്വലമായിട്ട് എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് സംവിധാനം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കം മുഖ്യമന്ത്രി അടക്കം നിശ്ചയദാർഢ്യത്തോടു കൂടി പോകുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ വേറെ ഇല്ല എന്ന് ആര് വിളിച്ചു ചോദിച്ചാലും ഇവർക്ക് ഇതല്ല മറിച്ചാണ് എന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു ഉദാഹരണം വേണ്ടേ?
അതെ
അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ചെയ്തതുപോലെ ഒരു പത്രസമ്മേളനം വിളിച്ചു, ദേ ഇന്നതുണ്ട് നിങ്ങൾ, അപ്പൊ ചോദിച്ച തെളിവെന്താ? നിങ്ങൾ മുഖ്യമന്ത്രിയോട് ഒന്ന് ചോദിക്കൂ. ഞാനൊരു ആരോപണം ഉന്നയിച്ചാൽ അതിന്റെ തെളിവ് പറയാൻ അല്ലെങ്കിൽ അതിനൊരു ഉദാഹരണം പറയാൻ ഈ പറയുന്ന ആൾ ബാധ്യസ്ഥനാണ് അല്ലേ? മറിച്ച് ഇതൊന്നും അറിയാത്ത ഒരാളെ കുറിച്ച് നിങ്ങളിപ്പോ രാഹുലിനെ കുറിച്ച് എനിക്കൊരു അപവാദം പ്രചരിപ്പിക്കണം അല്ലെങ്കിൽ ഒരു കാര്യം പറയണം. ആ പറയുന്ന കാര്യത്തിന് എനിക്ക് ഞാൻ പറയുന്നതിന് ഒരു ജെനുവിനിറ്റി ഉണ്ടാവണമെങ്കിൽ, കേൾവിക്കാർക്ക് അതിലൊരു വിശ്വാസ്യത ഉണ്ടാവണമെങ്കിൽ ആ പറയുന്നതിനെ ഉദാഹരിക്കാൻ എനിക്ക് കഴിയണം. ഇന്ന കാരണം കൊണ്ട് രാഹുലിനെ കുറിച്ച് ഞാൻ പറയുന്നു, ഇന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിന്റെ തെളിവിതാണ്, അല്ലെങ്കിൽ എനിക്കുള്ള എൻ്റെ കയ്യിലുള്ളൊരു നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ള സംഭവം ഇതാണ് എന്ന് പറയാൻ കഴിയണം.
തെളിവ് വേണം. അതെ.
അപ്പൊ അത് പറയാനില്ലാത്തതിന്റെ കാരണം എന്താ? വേറൊന്നുമില്ല.
ടീച്ചർ, ഈ ഇത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഈ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഇന്നലെ ഈ പറയുന്ന പോലെ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിലിരിക്കുമ്പോൾ VD Satheesan പല ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുകയാണ്. ഉന്നയിക്കുന്നതിനിടയിലാണ് ഈ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്, നിരന്തരം കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചല്ലോ, ഒന്നിലൊരു തെളിവുണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്ന നിലയിലേക്ക് മാധ്യമങ്ങൾ മാറുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട് VD Satheesan. മാധ്യമങ്ങളോട് പറയുന്നു നിങ്ങൾ പൈസ മേടിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. ഒരു തെളിവുമില്ലാതെ ഒരു പ്രതിപക്ഷ നേതാവ് ഈ രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. സത്യത്തിൽ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? ഈ പ്രതിപക്ഷത്തെ, പ്രതിപക്ഷ നേതാവിനെയൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ ഒരു രാജ്യത്തിന്റെ ഒരു ഭാഗമായി ചേർന്ന് നിൽക്കുമ്പോഴും മാനവ വികസന കാര്യത്തിൽ മൊത്തത്തിലുള്ള ഹ്യൂമൻ ഡെവലപ്മെന്റിൽ നമ്മൾ മറ്റ് രാജ്യങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളുമായി ഒട്ടേറെ മുന്നിലാണ്, ഒട്ടേറെ മുന്നിലാണ്.
അതെ.
അതുപോലെ തന്നെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ഭരണ സംവിധാനം ഈ കേരളത്തിലുണ്ട്. 57 മുതൽ ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പൊ തുടർച്ചയായിട്ട് നിലനിൽക്കുന്നു. അങ്ങനെ നമുക്ക് ഈ എഫിഷ്യൻസി നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്. ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിന് നേതൃത്വം കൊടുക്കുന്നത് കൊണ്ടാണ്, ഇടതുപക്ഷം ഇവിടെ നേതൃത്വം കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ സമൂഹത്തിന് ഉണ്ടായിട്ടുള്ള ബൗദ്ധികമായ മാറ്റങ്ങൾക്കനുസരിച്ച് ഒരു ഒരു എന്താ പറയാ, സിവിൽ സെൻസ് എന്നൊക്കെ പറയില്ലേ, ആ സെൻസിനനുസരിച്ചുള്ള ഒരു സെൻസിലേക്ക് ഉയരാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭരണത്തിൽ ഒരു പ്രതിപക്ഷമായിരിക്കാൻ പോലുമുള്ള ഒരു കാലിബർ കേരളത്തിലെ പ്രതിപക്ഷത്തിനില്ല.
പൊതുവെ ഈ ഭരണപക്ഷത്തിനെതിരെയാണ് പലയിടങ്ങളിലും ജനങ്ങൾക്കിടയിൽ നിന്ന് പല വിമർശനങ്ങളൊക്കെ ഉയർന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ പൊതുവെ പ്രതിപക്ഷത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ നിന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നു. എല്ലാത്തിനും കടക്കിൽ കത്തിവെക്കുന്നവരാണ് പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും എന്നൊക്കെ പലരും പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ പ്രതിപക്ഷത്തിന്റെ സമീപനങ്ങളെ നോക്കിക്കാണുന്നത്?
ഒരു നിഷ്പക്ഷമായി കേരളത്തിന്റെ രാഷ്ട്രീയം ഭരണവുമായി ബന്ധപ്പെട്ട്, ഭരണ പ്രതിപക്ഷ പ്രകടനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ ഒട്ടും തന്നെ ഭരണപക്ഷത്തോട് എന്താ പറയുക, കിടപിടിക്കാൻ പറ്റുന്ന ഒരു പ്രതിപക്ഷമല്ല നിർഭാഗ്യവശാൽ കുറച്ചു കാലങ്ങളായിട്ട് കേരളത്തിലുള്ളത്. എന്തിനും ഏതിനും ഗവൺമെന്റിന്റെ പോളിസിയെ എതിർക്കുക, അതിന്റെ പോരായ്മയല്ല. ഇപ്പോ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആർദ്രം പദ്ധതി നടപ്പാക്കില്ല, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പൂട്ടിക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസം സ്ഥാപനങ്ങൾ വിൽക്കും, മെച്ചപ്പെടുത്തില്ല, വിൽക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇങ്ങനെ എല്ലാം പൊളിക്കും എന്നുള്ള ഒരു ഒരു മുദ്രാവാക്യമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെച്ചത്. അപ്പൊ അതിന് ജനങ്ങൾ വളരെ കൃത്യമായ മറുപടി കൊടുത്തു. അങ്ങനെ പൊളിക്കുന്ന ആൾക്കാർ അവിടെ പ്രതിപക്ഷത്തിരുന്നാൽ മതി. ഇനി തുടർന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നോക്കൂ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭരണപരിഷ്കാരങ്ങളെ എതിർക്കുന്നു എന്ന് മാത്രമല്ല, ജനങ്ങൾ ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ, ഇപ്പോ കോവിഡ് വന്നു, വെള്ളപ്പൊക്കം വന്നു, അവസാനം വയനാട് ദുരന്തം വന്നു, അതിനിടയിൽ ചില ചെറിയ ചെറിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടായി. ഈ ദുരന്തമുഖത്തൊക്കെ ജനങ്ങളെ ചേർത്ത് നിർത്തി അവരെ മാനസികമായി ആശ്വസിപ്പിക്കുന്നതോടൊപ്പം കഴിയാവുന്നവരിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കേരളത്തിലെ ജീവനക്കാരോടും അധ്യാപകരോടും സർവീസ് സെക്ടറിൽ സ്ഥിര വരുമാനക്കാരായവരോടും നിങ്ങൾ സഹായിക്കണോട്ടോ, ഇത്ര ദിവസത്തെ സാലറി തരണോട്ടോ എന്ന് പറഞ്ഞപ്പോൾ അത് കൊടുക്കേണ്ടതില്ല എന്ന് പ്രചരണം നടത്തിയവരാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കരുത് എന്ന് പറയുമ്പോൾ ഇവരാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആർക്കെതിരെയാണ് സംസാരിക്കുന്നത്? കേരളത്തിലെ ജനങ്ങൾക്കെതിരെയാണ് സംസാരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ടാക്സ് ഇനത്തിൽ ടാക്സ് ഗ്രാന്റ് മാത്രം 12,000 കോടി രൂപ ഒരു വർഷം തരണം. അത് തരുന്നതിന് വേണ്ടി നിലപാടെടുക്കുമ്പോൾ കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. ദേശീയ തലത്തിൽ ഈ BJP ഇതര ഗവൺമെന്റുകൾ, ഈവൻ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന കർണാടകയിലെ ഗവൺമെന്റ് വരെയും അതിന്റെ തലവന്മാർ വരെയും ഡൽഹിയിൽ സമരത്തിന് പോകുന്ന സ്ഥിതിവിശേഷം ഉള്ള രാഷ്ട്രീയമാണ് ദേശീയ തലത്തിൽ നിലനിൽക്കുന്നത്.
അതെ അതെ
ഇവിടെ ഇവർക്ക് ഈ കേന്ദ്രത്തിൽ നിന്ന് ഒന്നും കിട്ടരുത് എന്നുള്ള താല്പര്യമാണ്. കിട്ടാതിരുന്നാൽ കുറച്ചുകൂടി ഈ ഗവൺമെന്റ് കഷ്ടപ്പെടും, ബുദ്ധിമുട്ടും. അങ്ങനെയാവുമ്പോൾ ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കുറയും. അപ്പോ ജനങ്ങളെതിരാകും. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോസിറ്റീവായി എന്താ ചിന്തിക്കേണ്ടത്? നിങ്ങളെക്കാൾ ഇപ്പോൾ ചെയ്യുന്നതിനേക്കാൾ മികച്ച രീതിയിൽ ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നല്ലേ ജനങ്ങൾ പ്രതീക്ഷിക്കുക, അങ്ങനെ പറയണമെന്നല്ലേ പ്രതീക്ഷിക്കുക.
അതെ.
നേരെ മറിച്ച് ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ഗവൺമെന്റിന് ചെയ്യാൻ പറ്റരുത്, അതിന് തടസ്സം നിൽക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തെ പിന്തുടരുന്ന ഒരു സമീപനം. ഇനി കേരളത്തിനകത്തുള്ള ജനങ്ങൾ ദുരന്തമുഖത്ത് കേരളത്തിലെ ജനങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന സമീപനം, തികച്ചും ജനവിരുദ്ധമായ ഒരു സമീപനം എടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. ഒരു കൃത്യമായ നിലപാടോ കൃത്യമായ ഒരു ആരോപണമോ ഉന്നയിക്കാൻ കഴിയുന്നില്ല. ഇനി നോക്കൂ, മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരായിരുന്നു. ആ മാധ്യമങ്ങൾ പോലും, എല്ലാ മാധ്യമങ്ങളും, ഈവൻ മലയാള മനോരമയ്ക്ക് വരെ ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ വിഷം കഴിച്ച് മരിക്കുമെന്ന് പറഞ്ഞ പാരമ്പര്യമുള്ള മലയാള മനോരമ ചാനൽ വരെ 60% മാർക്ക് കൊടുത്തിരിക്കുകയാണ് ഇടതുപക്ഷത്തിന്.
നിരന്തരം ഇടതുപക്ഷം തന്നെ. അതെ അതെ. ഉം, ഉം,
എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ഗവൺമെന്റ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. RDX channel നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എണ്ണി എണ്ണി പറയുകയാണ്.
ഉം, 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 ഉം,
അതുപോലെ റിപ്പോർട്ടർ TV എണ്ണി എണ്ണി പറയുകയാണ്. കാരണം ഇതൊക്കെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ത്യക്കകത്തും ലോകരാജ്യങ്ങൾക്കകത്തും അംഗീകരിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സുകൾ നമുക്ക് അനുകൂലമാണ്.
ഉം. ടീച്ചറെ, ഒന്ന് ഇടപെടുകയാണ്.
നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നു.
എനിക്ക് തോന്നുന്നു ഈ പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരുന്ന പല ആരോപണങ്ങളും പൊക്കി പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്നത്.
അതെ
അതെല്ലാം പെരുന്നുണയായിരുന്നു എന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെ?
അതെ, അവസാനം അതാണ്. ഇപ്പൊ ഇന്നലെ പ്രതിപക്ഷ നേതാവ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തിരിച്ചു ചോദിക്കേണ്ട ഗതികേട് വരുന്നു.
അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. അതെ, അതും ദേഷ്യത്തിലാണ് ചോദിക്കുന്നത്.
കാരണം ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി, ഈന്തപ്പഴത്തിന്റെ കുരു കളഞ്ഞിട്ട് അതിനകത്ത് സ്വർണം വരുത്തി, കൈതോലപ്പായയിൽ തീർത്തു കൊണ്ടുവന്നു.
ഉം, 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 ഉം.
ഇങ്ങനെയുള്ള എന്താ പറഞ്ഞ നട്ടാൽ കുരുക്കാത്ത, ഒരു മനുഷ്യർ പോലും വിശ്വസിക്കാത്ത, 5 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി പോലും ഒരു കഥയായി പോലും വിശ്വസിക്കാത്ത കാര്യങ്ങൾ പറയാണ്.
അതെ അതെ
അവസാനം ഗതി കെട്ടിട്ടാണ് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ, അവർക്ക് നാണക്കേട് തോന്നി, അവർ പറഞ്ഞു വല്ല തെളിവുണ്ടോ ഇല്ലേ, മുഖ്യമന്ത്രിയോട് ചോദിക്കാം, മാധ്യമപ്രവർത്തകർ കൈക്കൂലി കൊടുത്തു എന്ന്, എന്നിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്ന് പറയുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഉം, ഉം,
അപ്പൊ ഇത്രയ്ക്ക് തരംതാണ അബദ്ധങ്ങൾ, വഷളത്തരങ്ങൾ, തരംതാണ രാഷ്ട്രീയ എന്താ പറയാ നിലപാടുകൾ വിളിച്ചു പറയുന്ന തരത്തിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്തരത്തിൽ അപഹസിക്കപ്പെട്ട ഒരു പ്രതിപക്ഷം ഉണ്ടായിട്ടില്ല.
ഉം. ടീച്ചർ, അതുപോലെ തന്നെ ഈ വയനാടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ചോദിക്കാൻ പറ്റുമോ? അതായത് വയനാടിനെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ കാണുന്ന രീതിയിലൊക്കെ ഒരു പുനരധിവാസമൊക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ടൗൺഷിപ്പ്.
എന്നാൽ ആ സമയത്ത് ഇപ്പൊ ഈ പ്രിയങ്ക ഗാന്ധിയൊക്കെ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്. അന്ന് അവിടുത്തെ ആളുകളോട് പറഞ്ഞത് ഞാൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശബ്ദമായിട്ട് പാർലമെന്റിൽ മാറുമെന്നാണ് പറഞ്ഞത്. പക്ഷേ നിരാശാജനകം എന്ന് പറയട്ടെ, ഒന്നും പിന്നീട് പറഞ്ഞു കേട്ടില്ല. BJPയുടെ ശബ്ദമായിട്ട് മാറുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നി.
അത് നമ്മുടെ കവി പറയുന്നത് പോലെ ഓർമ്മകൾ ഉണ്ടായിരിക്കണം.
ഉം,
നമ്മുടെ ഒരു പ്രശ്നം അതാണ്. ഒരാൾ വന്ന് നല്ല വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യർ ആ വർത്തമാനത്തിൽ വീണു പോവുകയാണ്. ഇതും ആളുകൾക്കറിയാം, ഇത് ചില രാഷ്ട്രീയ നേതാക്കൾക്കറിയാം. ജനങ്ങളെ പറ്റിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയാൽ ഞങ്ങൾ ജയിക്കും. ആ തന്ത്രമാണ് വയനാട്ടിലും പ്രയോഗിച്ചത്. ചില മതത്തിന്റെ അല്ലെങ്കിൽ പരമ്പരാഗതമായ ചില രാഷ്ട്രീയ നിലപാടിന്റെ ഒക്കെ സ്വാധീനം ഉപയോഗിച്ച് അന്ന് അവർ പറഞ്ഞു നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇനി അതിനു മുൻപ് നിന്ന ശ്രീ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നോ MP ആയിട്ട്? അവിടെ ഉണ്ടായിരുന്നില്ല, കാണാൻ പോലും കിട്ടിയില്ല.
കാണാൻ പോലും കിട്ടുന്നില്ല.
അതിനുശേഷം വലിയൊരു ദുരന്തം നടന്നു. എന്ത് സഹായമാണ് അതിന്റെ ഒരു ഇടനിലക്കാരി എന്നുള്ള നിലയ്ക്ക്, ഒരു MP എന്നുള്ള നിലയ്ക്ക് ശ്രീമതി പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചിട്ടുള്ളത്? വല്ലപ്പോഴും ഒരു ഫോറിനേഴ്സ് എന്നുള്ള രീതിയിൽ ഇവിടെ വരുന്നു, വലിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നു, തിരിച്ചു പോകുന്നു. അപ്പൊ രാഷ്ട്രീയമായി ഒരു ജനതയ്ക്ക് ഒരു തരത്തിലും ഉപകാരപ്പെടാത്ത ഒരു രാഷ്ട്രീയ സംവിധാനത്തെ ഇനിയെങ്കിലും തിരിച്ചറിയാനുള്ളൊരു കെൽപ്പ് വയനാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടാവും. വയനാട്ടിലെന്ന് തന്നെയല്ല, നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ എന്നും കൊന്നും കോരന് കുമ്പിളിൽ തന്നെ എന്നുള്ള രീതിയിലേക്ക് ജീവിക്കേണ്ടി വരും. പക്ഷെ ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വരുന്നുണ്ട് എന്നുള്ളത് ഒരു എന്താണ് ശുഭകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ജനങ്ങൾ പ്രതികരിക്കുക തന്നെ വേണം.
ടീച്ചർ, ഇവിടെ ഒരിക്കൽ പോലും രാജീവ് ചന്ദ്രശേഖർ സതീശനെതിരെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സണ്ണി ജോസഫിനെതിരെയോ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നപ്പോൾ കെ സുധാകരനെതിരെയോ ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള വാക്കുകളും മറുത്തൊരു വാക്ക് പറയുന്നില്ല, കടന്നാക്രമണങ്ങളൊന്നും നടത്തുന്നില്ല. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ്. ഈ BJPയും കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇവർ പറയുന്നത് ഇവിടെ CPM-ഉം BJPയും ഒരുമിച്ചാണ് എന്ന രീതിയിലാണ്. ഇതൊക്കെ ആർക്ക് ഗുണം ചെയ്യാനാണ് സാധ്യത ഇവരുടെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ?
അല്ല, അതില് CPM-ഉം BJPയും ഒരുമിച്ചാണ് എന്ന് ആര് പറഞ്ഞാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം CPM-ന് കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാടും ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. കൃത്യമായൊരു രാഷ്ട്രീയം, ഒരു മനുഷ്യപക്ഷ രാഷ്ട്രീയം, ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയവുമായി നൂറയലത്തല്ല ഒരു തരത്തിലും അടുക്കാൻ പറ്റാത്തൊരാശയമാണ്, ഒരു ഫാസിസ്റ്റ് വർഗീയ ആശയമാണ് BJP വെച്ച് പുലർത്തുന്നത്. അപ്പൊ ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല എന്നറിയാം. ഇനി കോൺഗ്രസും BJPയും അവർ തമ്മിലുള്ള ബാന്ധവം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. ഇപ്പൊ അവിടെ ഇരിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ, മുഖ്യമന്ത്രിമാരെ, നേതാക്കന്മാരെ, നേതൃത്വത്തെ ഒക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം, ഇന്നലെകളിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നവർ 13 പേര് അവിടെ ചേക്കേറിയിട്ടുണ്ട്. ഒരു 800-ഓളം വരുന്ന MLA-മാർ, MP-മാർ ഇന്ത്യക്കകത്ത് പരിശോധിച്ചാൽ കോൺഗ്രസിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്. അത് കോൺഗ്രസിന്റെ കോൺട്രിബ്യൂഷനാണ്. അപ്പൊ അവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, അന്തർധാരകൾ സജീവമാണ്. ഇപ്പൊ ഈവൻ ഇവിടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ VD സതീശന്റെ ജയത്തിന്റെ പിന്നിൽ പോലും ഞങ്ങൾ ഹിന്ദു ഐക്യമുന്നണി ഉണ്ട് എന്നാണല്ലോ അവർ അതിന്റെ നേതാവായിട്ടുള്ള ശ്രീ R Babu പ്രസ്താവിച്ചത്. അതുപോലെ തന്നെ VD സവർക്കറുടെ ഛായാചിത്രത്തിന് മുന്നിൽ ഭവ്യതയോടുകൂടി വിളക്ക് കൊളുത്തുമ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? അപ്പൊ അതൊക്കെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, പറ്റിക്കും, ജനങ്ങൾ പറ്റിക്കപ്പെടും എന്നുള്ള മൂഢവിശ്വാസത്തിന്റെ വിശ്വാസത്തിൽ പുറപ്പെടുവിക്കുന്ന, പറയപ്പെടുന്ന ചില തന്ത്രങ്ങളും വ്യാഖ്യാനങ്ങളും മുദ്രാവാക്യങ്ങളുമായിട്ടാണ് ജനങ്ങൾ കാണുള്ളൂ.
ഇനി എന്തായാലും വരാൻ പോകുന്ന 2026-ലെ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാർ തന്നെ തുടരും എന്ന് ജനങ്ങൾ പറയുമ്പോൾ കൂടുതൽ ഈ പറയുന്ന പോലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. LDF 3.0 ഇത് എല്ലാവരുടെയും മുദ്രാവാക്യമായി മാറിക്കഴിഞ്ഞു. ഇടതുപക്ഷത്തിന്റെ മാത്രമല്ല, മാധ്യമങ്ങൾ, ഇവിടെ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർ, അതുമായി ബന്ധപ്പെട്ട് ജോലി ഇവിടെ തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ കേരളത്തിൽ തന്നെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇവിടെ ശാന്തിയും സമാധാനവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല കുറെ കൂടി ആളുകൾക്ക് പ്രാപ്യമാകേണ്ടതുണ്ട് എന്ന് ആഗ്രഹിക്കുന്നവർ, ഇനിയും അതിദരിദ്രർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടാവരുത്, അവരെ കൂടി മികച്ച ജീവിതാന്തസ്സിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു 3.0 LDF government വരണമെന്നാണ്. അത് മനോരമ വരെയും 60% മാർക്ക് ഇട്ട് കഴിഞ്ഞു. അപ്പൊ വേറൊരു ചോയ്സ് ഇല്ല ജനങ്ങൾക്ക്. അങ്ങനെ ചോയ്സ് ഉണ്ടാവണമെങ്കിൽ എന്താണ് നിങ്ങളുടെ പരിപാടി, what is your programme, what is your policy, അത് പറയാനൊരു ആളില്ല ഇവിടെ, അതിനെ പറ്റി ഒരു ആശയമില്ല. അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാവുന്നൊരു പ്രസ്ഥാനം കേരള രാഷ്ട്രീയത്തിലില്ല. അപ്പൊ തീർച്ചയായും ഇടതുപക്ഷം മൂന്നാമതും അധികാരത്തിൽ വരും. ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും ഇടതുപക്ഷം ചെയ്യുന്ന ഒരു പ്രവർത്തനം, ഒരു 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 ഹോംവർക്ക്, ഒരു പ്രിപ്പറേഷൻ. എന്താ പ്രിപ്പറേഷൻ? അടുത്ത ഗവൺമെന്റ് വന്നാൽ ഏതെല്ലാം മേഖലകളിൽ അതിന്റെ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് എന്തെല്ലാം പരിപാടികൾ ചെയ്യണം എന്ന് പഠിക്കുകയാണ്. അങ്ങനെ പഠിക്കുന്ന ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഈ കേരളത്തിലുണ്ടോ, ഇന്ത്യയിലുണ്ടോ? അത് ഒരേ ഒരു പ്രസ്ഥാനമുള്ളൂ, അത് ഇടതുപക്ഷ പ്രസ്ഥാനം. പ്രത്യേകിച്ച് Communist Party of India Marxist പഠന കോൺഗ്രസ് നടത്തുകയാണ്. ഞാനൊക്കെ പങ്കെടുക്കാറുണ്ട്. 3-4 ദിവസം നിൽക്കുന്ന ശില്പശാലകൾ. ആ ശില്പശാലകളിൽ അതിവിദഗ്ധരായിട്ടുള്ളവരുണ്ട്, ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ആളുകളുണ്ട്, അധ്യാപകരുണ്ട്, സാധാരണക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും റെപ്രസെന്റേഷൻ, അവർക്ക് പറയാനുള്ളത്, ചെയ്യാനുള്ളത്, അവരാഗ്രഹിക്കുന്നത്, അത് നടത്തി അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ആ ഒരു വികസന പരിപ്രേക്ഷ്യമാണ് ഈ കാലങ്ങളായി നടന്നു വരുന്നത്. അപ്പൊ അത് ഇനിയും നടക്കും. ഇതിനേക്കാൾ മികച്ച ഒരു കേരളത്തെ ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ. അവരാണ് ജനങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്, കേരളത്തെക്കുറിച്ച് പഠിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്നാമതും ഈ ഗവൺമെന്റ് വരിക തന്നെ ചെയ്യും.
തുടരട്ടെ, അല്ലേ?